ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറ്റി ബീൻസിനെ കുറിച്ചാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി പൂവിട്ട് കായ്ഫലം തരുന്നവയാണ് കുറ്റി ബീൻസ്. നല്ല പരിചരണം കൊടുത്താൽ നല്ല വിളവ് നൽകുന്ന ഹൈബ്രിഡ് കുറ്റി ബീൻസ് പാക്കറ്റ് ഇരുപത് രൂപയ്ക്ക് എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. ഇത് മാത്രമല്ല, കുറ്റിപ്പയർ, കുറ്റിയമര, മീറ്റർ പയർ, റെഡ് ലേഡി പപ്പായ, തണ്ണിമത്തൻ, പാവൽ, പടവലം, മല്ലി, തക്കാളി, നിത്യവഴുതന, ക്യാപ്സിക്കം യെല്ലോ, ക്യാപ്സിക്കം ഗ്രീൻ, ഉജ്ജ്വല പച്ചമുളക്, വളരെ നീളം വയ്ക്കുന്ന വഴുതന, പച്ച വഴുതന, വെള്ള വഴുതന, മത്തൻ, കുമ്പളം, കുക്കുംബർ, പീച്ചിൽ തുടങ്ങി ഒരുപാട് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളുണ്ട്. ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ് വില. മിനിമം ആറെണ്ണം എടുത്താൽ പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. വിത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് മെസ്സേജ് ചെയ്താൽ മതി. വിത്തുകളുടെ ഡീറ്റെയിൽസ് എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുവഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടേക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയും ചെയ്യാവുന്നതാണ്. അപ്പോൾ വിത്ത് വേണ്ടവർ എല്ലാവരും വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും എത്താനായി ഷെയർ ചെയ്ത് കാണുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.